ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഓരോരോ തിരക്കുകളിലായിരുന്നു. ഇപ്പോൾ തിരക്കൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രീ ആയിട്ടിരിക്കുകയാണേ. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ ഇന്ന് കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കിടാൻ വിചാരിച്ചു. പിന്നെ അച്ഛൻ്റെ ശ്രാദ്ധമായിരുന്നു. അപ്പോൾ ചേട്ടനും ഞാനും കൂടിയിട്ട് പഞ്ചവടിയിൽ ബലിയിടാൻ പോയിട്ട് നേരം വൈകിയിരുന്നു. അവിടെ ചെല്ലുമ്പോഴേക്കും ഫസ്റ്റത്തെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ ട്രിപ്പിലാണ് ചേട്ടന് ബലിയിടാൻ കയറാൻ പറ്റിയത്. അത് കഴിഞ്ഞ് വന്ന് ചായപ്പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉച്ചത്തേക്കുള്ളത് നോക്കണമല്ലോ. അപ്പോൾ പയറിരിക്കണ്ടായിരുന്നു ചേട്ടൻ ഇന്നലെ വാങ്ങിച്ചോണ്ട് വന്നത്. അപ്പോൾ അത് ഉപ്പേരി വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കഴിഞ്ഞ ആഴ്ച ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു ഫിനാൻസിൽ നിന്ന്. അതിൻ്റെ കുറച്ച് വീഡിയോകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനിയൊരു ലോങ് വീഡിയോ ആയിട്ട് ഇന്ന് അല്ലെങ്കിൽ നാളെ ആയിട്ട് ഇടും. അപ്പോൾ നമ്മൾ പയർ അരിഞ്ഞ് വെച്ചു. അപ്പോൾ മീൻകാരൻ വന്നപ്പോൾ മീൻ വാങ്ങിച്ചു. അപ്പോൾ അതിവിടെ പുതിയാപ്പിളക്കോരയും പിന്നെ അയിലയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിന് കിളിമീനെന്നും ആ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ നിങ്ങളവിടെ എന്തെന്നാ പറയാമെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അവിടെ അമ്മ നന്നാക്കാൻ കൊടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ പയർ ഞാൻ കാച്ചി വെച്ചു. പിന്നെ ഒരു മാങ്ങ ഉണ്ടായിരുന്നു. ആ മാങ്ങ എടുത്ത് കുറേ നാളായില്ലേ മാങ്ങ ഇട്ടിട്ട് മീൻ കറി വെച്ചിട്ട്. അപ്പോൾ കുടപ്പുളി ഇട്ടിട്ടാണ് വെക്കാറ്. അപ്പോൾ മാങ്ങ കിട്ടിയ കാരണം മാങ്ങ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാങ്ങ നന്നാക്കി വെക്കുമ്പോഴേക്കും അമ്മ അവിടെ മീൻ നന്നാക്കാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനിയൻ്റെ വീട്ടിലത്തെ സുന്ദരി പൂച്ച നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ മീനിൻ്റെ വേസ്റ്റ് കിട്ടാൻ വേണ്ടി. പിന്നെ അതിൻ്റെ അപ്പുറത്തെ വീട്ടിലെ രണ്ട് പൂച്ചകളും കാത്തിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും എൻ്റെ പയർ വെന്തു, അത് മാറ്റി വെച്ചു. പിന്നെ ഇനി മീനിലേക്കുള്ളത് ഒരുക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും പിന്നെ മാങ്ങയിട്ടു. പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കൂടി ചേർത്തിട്ട് അതിലേക്ക് നാളികേരപ്പാൽ പിഴിഞ്ഞ് വെച്ച് അടുപ്പത്ത് വെച്ചു. ഉപ്പ് ഇട്ടു കേട്ടോ. അപ്പോഴേക്കും അമ്മ മീൻ നന്നാക്കി കൊണ്ടുവന്ന് ഇത് തിളച്ചപ്പോൾ ഞാൻ അതിലേക്ക് മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് അത് വേവിക്കാൻ വെച്ചു. അത് കഴിഞ്ഞത് വെന്ത് വറ്റി കുറു ഇതായപ്പോൾ ഞാനത് ഉള്ളി ഉള്ളി കാച്ചി മാറ്റി വെച്ചു. പിന്നെ ഇനി മീൻ വറുക്കാൻ അവിടെ ഉപ്പും മുളകും തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി വറുക്കണം. പിന്നെ അലക്കിയിട്ടില്ല, നല്ല വെയിലായിട്ടുണ്ടാവും ഇപ്പം അലക്കണോടത്ത്. അപ്പോൾ എന്തായാലും മീൻ വറുത്തിട്ട് അലക്കാൻ പോവാമെന്ന് വിചാരിച്ചു. മീൻ പിന്നെ കുറച്ച് ആ കുഞ്ഞേ മീനായ കാരണം വേഗം കഴിയുമല്ലോ. അപ്പോൾ മീൻ വറുക്കൽ കഴിഞ്ഞ് അലക്കലും കഴിഞ്ഞ് കുറച്ച് അലക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വേഗം തോരട്ടിട്ട് വന്നു. അപ്പോൾ അതോടുകൂടി പണികളൊക്കെ കഴിഞ്ഞു. കുറച്ച് നേരം ഇനി ഒന്ന് റെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഗോപുവിന് ചോറ് കൊടുക്കണ സമയമായി.
ഗോപു ചോറിനാ വന്നേ? നാ മാമു കൊണ്ടുവന്നിണ്ടേ, വാ ഗോപു വാ, ഓടി വായോ മാമുണ്ണ വായോ മരമോയ്. ആ ഗുഡ് ബോയ്, ഓടി വായോ. ദേ മാമുട്ടിച്ചിണ്ടല്ലോ.
സുന്ദരി നോക്കിയിരിക്കുന്നു, നോക്കി ഗോബോ. സുന്ദരി, സുന്ദരിക്ക് ചോറില്ല കേട്ടോ. സുന്ദരി സുന്ദരിയുടെ വീട്ടിൽ പോയി ചോറുണ്ടോ?
അവനാണെങ്കിൽ കുറച്ച് ചോറ് കഴിച്ചിട്ട് പിന്നെ സുന്ദരീനെ നോക്കിയിട്ട് നിൽക്കുക. അനിയൻ്റെ വീട്ടിലത്തെ പൂച്ചയാണേ സുന്ദരി. അപ്പോൾ ഇവന് ചോറ് കൊടുക്കണ നേരത്തെ അപ്പം അവൾ വരും. അപ്പം ഞാൻ അവളോട് വെറുതെ പറഞ്ഞതാണ്, അവൾക്ക് ഞാൻ എന്നും കൊടുക്കാറുണ്ട് ഇവൻ്റെ കയ്യിൽ നിന്ന് കുറച്ചെടുത്തിട്ട്. അപ്പോൾ സുന്ദരിക്കും കുറച്ച് ചോറ് അവളുടെ പാത്രത്തിലിട്ട് കൊടുത്തു. അപ്പോൾ അവൾക്കും സന്തോഷമായി. അവൾക്കൊരു ചെറിയ കൊച്ചുണ്ട് കേട്ടോ, അതിനെ കാണാനില്ല, അത് അവരുടെ വീട്ടിലാണ് തോന്നുന്നുണ്ട്. അപ്പോൾ സുന്ദരിയും ആദ്യം കഴിക്കാനൊന്നും മടി പിടിച്ച് നിന്നു, പിന്നെ അവളും കഴിച്ചു. ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമായി. അപ്പം ഞാൻ ചേട്ടൻ എനിക്കുള്ള ഫുഡ് എടുത്ത് വെച്ചിട്ട് ചേട്ടന് പിന്നെ കറികൾ എടുത്ത് പാത്രത്തിൽ നിന്ന് എടുത്ത് കഴിച്ചോളും. ഞാനാണെങ്കിൽ എല്ലാതും ചോറിൽ തന്നെ ഒഴിച്ചു. മീൻകറി എടുത്തു, പയറുപ്പേരി എടുത്തു, പിന്നെ ഇന്നലത്തെ പരിപ്പും ചക്കക്കുരും മാങ്ങയും കൂടിയിട്ട് അരച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കെന്ന് വെച്ചാൽ അത് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അതും എടുത്തു, പിന്നെ ഒരു പപ്പടം എടുത്തു. അങ്ങനെ ഞാനും ഫുഡ് കഴിച്ചു. അപ്പം നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ടാവും എന്നറിയാം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. സൺഡേ ഞങ്ങളങ്ങനെ ഒരുമിച്ച് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ അങ്ങനെ ഉണ്ടാവാറില്ല. ചേട്ടൻ സൺഡേ ജോലി ഉണ്ടാവാറുണ്ട്, വൈകിട്ടാണ് വരാറ്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.